ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ധാരണയുള്ള ചില ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാണ് ഈ വീഡിയോ. ഒരു കുട്ടിയുടെ വസ്ത്രധാരണ കണ്ടിട്ട്, ഒരു കുട്ടിയുടെ ശരീരപ്രകൃതി കണ്ടിട്ട് ആ കുട്ടിയെ നമുക്ക് എന്തും ചെയ്യാം, ആ കുട്ടി ആ ടൈപ്പാണ് എന്നുള്ള ചിന്താഗതിയിൽ ആ കുട്ടിയെ ശല്യം ചെയ്യാൻ പോയി. ഹലോ ഗൈസ്, welcome back. പെൺകുട്ടികൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കുറച്ച് പയ്യന്മാർ വന്നിട്ട് അങ്ങോട്ട് ശല്യം ചെയ്യാണ്. ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ധാരണയുള്ള ചില ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാണ് ഈ വീഡിയോ. പെൺകുട്ടി പ്രതികരിച്ച രീതി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയേണ്ട, വീഡിയോ കാണാം. CCTV ഫുട്ടേജാണ്. ബസ് സ്റ്റാൻഡിൻ്റെ പുറം ഭാഗത്തുള്ള, ബസ് സ്റ്റാൻഡ് അല്ല കേട്ടോ, ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൻ്റെ പുറം ഭാഗത്തുള്ള CCTV footage. പെൺകുട്ടി ഒറ്റയ്ക്കാണ്. ഒരു കുട്ടിയുടെ വസ്ത്രധാരണ കണ്ടിട്ട്, ഒരു കുട്ടിയുടെ ശരീരപ്രകൃതി കണ്ടിട്ട് ആ കുട്ടിയെ നമുക്ക് എന്തും ചെയ്യാം, ആ കുട്ടി ആ ടൈപ്പാണ് എന്നുള്ള ചിന്താഗതിയിൽ ആ കുട്ടിയെ ശല്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവസാനം കിട്ടുന്ന പണി ഇതായിരിക്കും. എനിവേ നോക്കുക, ഒരു 3 പയ്യന്മാർ അവിടേക്ക് വരുന്നു. എന്നിട്ട് ആ കുട്ടിയെ വളരെ മോശമായിട്ട് ആ കുട്ടിയോട് പെരുമാറുന്നു, ആ കുട്ടിയെ ശല്യം ചെയ്യാണ്. അവസാനം ആ കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ടിരുന്നു. ഈ സമയത്ത് നിങ്ങൾ നോക്കുക, തൊട്ട് അപ്പുറത്ത് ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഓക്കെ, ആ കുട്ടി നമുക്ക് പറ്റിയതാണ്. സംസാരിച്ചപ്പോൾ ആ കുട്ടി ഓക്കെയാണ്. ഫോൺ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇനി എവിടേക്കെങ്കിലും ഒരുമിച്ച് യാത്ര പോകാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി തയ്യാറാകും എന്നൊക്കെ ഉള്ള ഒരു ഓവർ കോൺഫിഡൻസ്. പക്ഷേ 8ൻ്റെ പണിയാണ് ഗൈസ് കിട്ടിയത്. ചെറിയ പണിയൊന്നുമല്ല, 8ൻ്റെ പണിയാണ്. ആ പയ്യന്മാരാകെ ത്രില്ലിലാണ്, ആകെ സന്തോഷത്തിലാണ്. ആ കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റിട്ടേ കുറച്ച് അപ്പുറത്ത് പോയിട്ട് നിന്നിട്ടോ, എന്താണ് ഉദ്ദേശം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല.
ഓക്കെ, എന്താ സംഭവം എന്നറിയോ? അതായത് കുട്ടി കുറച്ചപ്പുറത്ത് പോയിട്ട് നിന്നു, യൂറിയൻ പാസ് ചെയ്യാൻ എന്ന രീതിയിൽ അവിടെ പോയി നിന്നു. എന്നിട്ട് സാമാനം പുറത്തിട്ടിട്ട് യൂറിയൻ പാസ് ചെയ്യുന്ന പോലെ ചെയ്തപ്പോൾ പയ്യന്മാരാകെ ഞെട്ടി. ഞാൻ ഇത്ര സമയം വളച്ചത് അല്ലെങ്കിൽ ഇത്ര സമയം ഞാൻ സംസാരിച്ചത് ഷീമെയിലിനോടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് അവരെല്ലാവരും കൂടെ ഓടുക ചെയ്ത്. എന്താ ചെയ്യലേ, പെൺകുട്ടികളുടെ ഓരോ തമാശകളെ തിരിച്ചു കൊടുക്കുന്ന ഓരോ പണികളാണ്. കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം അല്ലേ? എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.